ഹായ് ഹായ് പറ. അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? സലാം പറ. ആ സുഖല്ലേ നോക്കി. അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഞാനിന്ന് എനിക്കുണ്ടായ ചെറിയൊരു ഒരനുഭവം, അതായത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ച് വീഡിയോയിൽ ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്നാലും അത് ഫുള്ളായിട്ട് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. അപ്പം അതാ ഇന്ന് ഐനോസും ഉണ്ട് നമ്മളെ വീഡിയോയിൽ അല്ലേ? നല്ലോണം ഇരിക്കണം കേട്ടോ. ആ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പം വേറെ ഒന്നുമല്ല, ഐനോസിന്റെ പ്രഗ്നന്റ് ആണ് എന്നറിഞ്ഞ സമയത്തുണ്ടായ ഡെലിവറി വരെ ഉണ്ടായ ചെറിയൊരു അനുഭവങ്ങൾ, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കുറേ ചെറിയ ചെറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പോൾ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ആ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഫാമിലി മെമ്പേഴ്സിനും വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ആ നീ സമ്മതിക്കില്ല എന്ന് എനിക്കറിയാം. സമ്മതിക്കൂല കേട്ടോ. എന്താണ് എന്താ അത്? അത് ചേച്ചിയാ ചീർപ്പിനാണ് കേട്ടോ, ചീർപ്പിന് വേണ്ടി കഴിയാം. നല്ലോണം ഇരിക്കുകയാണെങ്കിൽ ആ വീഡിയോയിൽ കൂട്ടും. എന്നാ ഇറങ്ങിക്കോ, എന്നാ ഇറങ്ങിക്കോ, ആ ഇറങ്ങിക്കോ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ അതിന് ക്യാമറ കിണക്കുന്ന പഠിച്ചോനെ. അതിനോ താഴാട്ടോ ഇരിക്കുന്നത്. അവിടെ ഇരുന്നു കേട്ടോ. ഏ അവിടെ ഇരുന്നേ. അപ്പം അതിനെ സമ്മതിക്കൂല കേട്ടോ. ഒറ്റ അങ്ങനെ ഐനോസ് ഉമ്മച്ചിൻ്റെ അടുത്തേക്ക് പോയിട്ടോ, പുറത്തേക്ക്. അപ്പൊ എന്താന്ന് വെച്ചാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ലാസ്റ്റാണ് അങ്ങനെ ഞാൻ പ്രഗ്നന്റ് അങ്ങനെ ഒരു സംശയം എനിക്ക് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞാനും കാക്ക എന്ത് ചെയ്ത് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പൊ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവാണ്. അപ്പൊ അത് കണ്ടപ്പോ എന്താ പറയാ, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എനിക്ക് ലോകം കീഴടക്കിയ ഒരു സന്തോഷമാണ്. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ നടക്കൂല എന്ന് വിചാരിച്ച കാര്യങ്ങളാണ് ഒന്ന് കല്യാണം, പിന്നെ ഒന്ന് ഉമ്മയാവുക ഒക്കെ. ഒരു പെൺകുട്ടീൻ്റെ ലൈഫിൽ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകുന്നൊരു എന്താ വലിയൊരു സ്വപ്നമായിരിക്കും ഒരു കുഞ്ഞ്, ഒരു കുട്ടി. അപ്പോൾ അതൊക്കെ എൻ്റെ ലൈഫിൽ ഇങ്ങനെ കല്യാണം കഴിഞ്ഞു, പിന്നെ ഒരു കുട്ടി ഉണ്ടാവാൻ പോകും, അതൊക്കെ എന്താ പറയുക എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. അങ്ങനെ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അന്നേരം കുറേ കരഞ്ഞു കേട്ടോ, സന്തോഷം കൊണ്ട്. കാരണം ലൈഫിൽ നടക്കൂലെന്ന് വിചാരിച്ച കാര്യങ്ങളാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കാക്കും കരഞ്ഞു കേട്ടോ, കാക്കൂന് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാവരോടും പറഞ്ഞു ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവാണ്. അപ്പോൾ രണ്ടുമ്മമാർക്കും എല്ലാവർക്കും രണ്ട് ഫാമിലീസിനും ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ പേടിയും, പേടിയെന്ന് പറഞ്ഞാൽ കാരണം ഞാൻ വീൽ ചെയറിലാണല്ലോ, അപ്പോൾ അതിൻ്റെതായ പേടി അവർക്കുണ്ട്, അതിൻ്റെ കൂടെ തന്നെ സന്തോഷമുണ്ട്. എൻ്റെ വീട്ടുകാർക്കും എൻ്റെ അമ്മക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം എൻ്റെ ലൈഫിൽ ഇങ്ങനൊക്കെ ഓരോരോ സംഭവങ്ങൾ നടക്കുന്ന പോലും എൻ്റെ അമ്മയും എൻ്റെ വീട്ടുകാരൊന്നും വിചാരിക്കാത്ത കാര്യങ്ങളാണല്ലോ നടക്കുന്നത്. അപ്പം എൻ്റെ അമ്മക്കൊക്കെ എന്താ പറയുക ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളൊന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്ത് അന്നേരം പോസിറ്റീവാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ അതും പോസിറ്റീവാണെന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എന്താ ഞാൻ പറയുക, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും നല്ല സന്തോഷവും അതുപോലെ തന്നെ എന്താ അറിയില്ല, ആ നിമിഷത്തിനെ പറ്റിക്ക് അധികം വർണ്ണിക്കാനൊന്നും പറ്റൂല കേട്ടോ. കാരണം അത്രക്കും സന്തോഷമായിരുന്നു. പഠിച്ചവനോട് എന്താ പറയുക, ഞാൻ അതുവരെ എൻ്റെ കല്യാണം കഴിയുന്നത് വരെ, കല്യാണം കഴിയുന്നതിൻ്റെ മുമ്പ് വരെ ഞാൻ എടുക്കിങ്ങനെ ആലോചിച്ച് നോക്കാനും പഠിച്ചോനെ എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ ഒരു സന്തോഷം, ഒരു മുമ്പോട്ടൊരു പ്രതീക്ഷ എന്നറിയാൻ അങ്ങനെ ഒന്നും ഇല്ലല്ലോ. അപ്പം അതിൻ്റെതായ സങ്കടമോ പ്രയാസങ്ങളോ അങ്ങനെ ഓരോരോ ഇതുണ്ടായിരുന്നു. പിന്നെ കാക്കു ലൈഫിൽ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എങ്കിൽ മുന്നോട്ട് മുന്നോട്ട് ജീവിക്കാൻ തോന്നി. അതിൻ്റെ അതുവരെ എനിക്ക് കാക്കു വരുന്നവരെ എനിക്ക് ഞാൻ എന്തിനു ജീവിക്കണം, എൻ്റെ അമ്മേൻ്റെ ഉപ്പൻ്റെയും കാലം കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഫാമിലീസിന് ഞാൻ ഒരു ഭാരമാവോ, അമ്മേൻ്റെ ഉപ്പൻ്റെ കാലം കഴിഞ്ഞാൽ പിന്നെ സ്വതവല്ല അല്ലാത്ത മക്കൾക്ക് തന്നെ എന്താ പറയുക ഒരു പേടിയാണല്ലോ അമ്മേൻ്റെ ഉപ്പൻ്റെ കാലം കഴിഞ്ഞാലുള്ള ഇത്. അപ്പൊ അന്നേരമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ കാക്കു വന്ന് അങ്ങനെ കാക്കുവിനോട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. അങ്ങനെ കാക്കു എൻ്റെ ലൈഫിലേക്ക് വന്ന് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഒരു കുട്ടിയായി, ഇങ്ങനെ പ്രഗ്നൻ്റ് ആണ്. അങ്ങനെയൊക്കെ ഓരോന്ന് ഓരോന്ന് പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇപ്പം എനിക്ക് എന്താ പറയുക സങ്കടവും സന്തോഷവും കൂടി ഒന്നിച്ച് വന്ന്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഏത് ഡോക്ടറെ കാണിക്കണം എന്നുള്ള കൺഫ്യൂഷനായി. അങ്ങനെ ഞങ്ങളിവിടെ സുൽത്താൻ ബത്തേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ച് അപ്പോൾ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, അപ്പം സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ സ്കാൻ ചെയ്തതിലും കുഴപ്പമൊന്നുമില്ല, ഒക്കെ ഓക്കെയാണ്, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പിന്നെ നല്ലോണം ശ്രദ്ധിക്കാനൊക്കെ പറഞ്ഞു, കാരണം വീൽ ചെയറിലാണല്ലോ, നടക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ എടുത്ത് വെക്കുമ്പോഴും അതുപോലെ തന്നെ ഫുൾ ടൈം ഇരിക്കാനൊന്നും പറ്റൂല. അങ്ങനെ നല്ലോണം യാത്ര പോകുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം ഒക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് റെസ്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്കാൻ ചെയ്യാൻ പോയപ്പോൾ അത് അന്ന് ആ സ്കാൻ ചെയ്ത് ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞ ചെറിയ ഒരു ബ്ലീഡിങ്ങിൻ്റെ ഇത് കാണുന്നുണ്ട്, അതിനെക്കൊണ്ട് തന്നെ നല്ലോണം ശ്രദ്ധിക്കണം. അത് കേട്ടപ്പോൾ ഞാൻ പറ്റ ഡൗൺ ആയിട്ടോ, ഭയങ്കര സങ്കടമായി. പിന്നെ പേടിയായി മനസ്സിൽ, പഠിച്ചോനെ പേടി, എന്ത് എന്തെങ്കിലും ആവോ, എന്തെങ്കിലും പറ്റുമോ ഉള്ള ഭയങ്കര പേടിയായി. പിന്നെ ഞാൻ പഠിച്ചോനെ മുറുക്കെ പിടിച്ച് പഠിച്ചോനെ ഞാൻ കൈവിടൂല ഇക്കാര്യത്തിൽ എന്നുള്ള ആ ഒരു പ്രതീക്ഷ മനസ്സിൽ നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കഴിഞ്ഞ് പിന്നെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ബ്ലീഡിങ്ങിൻ്റെ ഇതൊക്കെ മാറ്റമുണ്ട്, പ്രശ്നമൊന്നുമില്ല, നല്ലോണം ഹെൽത്ത് ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല, പിന്നെ അധികം ഇരിക്കാണ്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു രണ്ടര മൂന്നാം രണ്ട് രണ്ടര മൂന്നാം മാസം അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കാണിച്ചു. അപ്പം മെഡിക്കൽ കോളേജിൽ കാണിച്ച സമയത്ത് അങ്ങനെ അവിടുന്ന് ഒ പിയിലുള്ള ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാ കുട്ടീനെ വേണോ, ഇത് ഒഴിവാക്കിക്കൂടെ എന്നൊക്കെ. അത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഷോക്കായി പോയിട്ടോ, ഇതെന്താ ഡോക്ടർ ഇങ്ങനെ പറയുന്നത്, ഒഴിവാക്കാൻ കുട്ടീനെ വേണമെന്നൊക്കെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ വീൽ ചെയർ ആയോണ്ടാണ് പറയുന്നത്, റിസ്ക്കാണ്, അതിനെക്കൊണ്ട് ഒഴിവാക്കാതായിരിക്കും നല്ല സമയത്ത്. സത്യം ഞാനും എൻ്റെ അമ്മയായിരുന്നു കേട്ടോ, ഒപ്പിൽ കാക്കു പുറത്തായിരുന്നു. അപ്പോൾ ഞാൻ അന്നേരം കരഞ്ഞിട്ടോ, ഭയങ്കര ഷോക്കായിപ്പോയി. അതുവരെ ഇവിടെ കാണിച്ചപ്പോൾ ഡോക്ടർ കുഴപ്പമില്ല എന്ന് പറഞ്ഞ, എന്നിട്ട് കോളേജിൽ കാണിച്ചപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാണിച്ചപ്പോൾ അങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ ആർക്കായാലും ഒരു പെട്ടെന്ന് ഷോക്കാകുമല്ലോ. അങ്ങനെ ഡോക്ടർ പറഞ്ഞു നമുക്ക് എന്നാലും മെയിൻ ഡോക്ടറെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ പറയാം. അങ്ങനാണ് മോളിസാം ഡോക്ടറെ കാണുന്നത്. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇത് പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാൻ വേറെ ഒരു ബുദ്ധിമുട്ട് കാണുന്നില്ലല്ലോ, പിന്നെ നോർമൽ ഡെലിവറിക്ക് സാധ്യത ഉണ്ടാവില്ല, അത് മാത്രമേ ഒരു ഇതുള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് എന്താ പറയുക, അന്നേരമാണെങ്കിൽ ഒന്ന് ശ്വാസം നേരെ വീണ്. അങ്ങനെ പുറത്ത് വന്ന് ഞാൻ കുറേ കരഞ്ഞു. അപ്പം കാക്കു ചോദിച്ചു എന്തിനാ കരയുന്നപ്പം ഞാൻ ഇങ്ങനെ എന്റെ അമ്മ പറഞ്ഞു ഇങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല, അതിപ്പോൾ സാധാരണ എല്ലാ ഡോക്ടർമാരങ്ങനെ പറയുമോ, ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞ കാക്കു എനിക്ക് അന്നേരം ഒരു ധൈര്യം തന്നു.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ മോളിസാം ഡോക്ടറെ തന്നെ കണ്ടിന്യൂ ആയിട്ട് കാണിക്കാൻ തുടങ്ങി. പിന്നെ ഡോക്ടർ ഡോക്ടറെ കാണി ഇങ്ങനെ എല്ലാതും ഇങ്ങനെ മാസം മാസം കാണിക്കാൻ പോകുമ്പോഴൊക്കെ ഡോക്ടർ ഓരോരോ എന്താ പറയുക മനസ്സിന് ധൈര്യം തരുന്ന വാക്ക് ഇങ്ങനെ പറയും, കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല, നോർമലാണ്, പേടിക്കൊന്നും വേണ്ട. പിന്നെ നോർമൽ ഡെലിവറിക്ക് സാധ്യത ഉണ്ടാവില്ല, എന്നാലും ഇരുപത് ശതമാനം നോർമൽ ഡെലിവറിക്ക് സാധ്യത ഉണ്ട്, ബാക്കി എൺപത് ശതമാനം പറ്റൂല എന്നാണ് പറഞ്ഞത്. എന്തായാലും സിസേറിയൻ തന്നെ വേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഫുൾ അങ്ങോട്ട് ഐനൂസ് വരാനുള്ള കാത്തിരിപ്പായിരുന്നു. പിന്നെ അങ്ങോട്ട് എന്താ പറയുക, ജീവിതത്തിൽ ഓരോ ദിവസം ഇങ്ങനെ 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 ഐനൂസിൻ്റെ വളർച്ച, അതുപോലെ തന്നെ അങ്ങനെ സത്യം പറഞ്ഞാൽ ഐനൂസ് ഇങ്ങനെ നമ്മൾ നമ്മളെ മക്കളൊക്കെ പള്ളിയിൽ ഇങ്ങനെ ഇങ്ങനെ ചവിട്ട് കുത്ത് അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടാക്കുകയല്ലേ. പക്ഷെ ഐനൂസ് അങ്ങനെയൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ എന്നാൽ പിന്നെ ഞാൻ എന്ത് ചെയ്ത് ചെറിയൊരു പ്രശ്നം ഉണ്ടായി. ഞാനിങ്ങനെ തന്നെ ഇരിക്കുക തന്നെ ആയതുകൊണ്ട് ഞാനൊരിക്കൽ ഇങ്ങനെ ബുദ്ധിമുട്ടാകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരു സൈഡിലേക്ക് തന്നെ ഇങ്ങനെ ചരിഞ്ഞ് ഇരുന്നോണ്ട് തന്നെ ഐനൂസ് എന്ത് ചെയ്ത് ഒരു സൈഡിലേക്ക് ആയിപ്പോയി അതിന്. അതൊന്നും കുഴപ്പമില്ല, ഡോക്ടർ പറഞ്ഞാൽ ഒന്നും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും സിസേറിയൻ ആണല്ലോ, അതിനെക്കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ആ ഇരുത്തം ഒന്ന് നല്ലോണം ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ അങ്ങനെ അങ്ങനെ പോയി. അങ്ങനെ ഒരു ഡിസംബർ പകുതി ആയപ്പോൾ എനിക്ക് ഒരു പെയിൻ വന്ന്, വേദന വന്ന്, അങ്ങനെ സഹിക്കാൻ പറ്റാത്ത പെയിനാ. അങ്ങനെ അത് ഞങ്ങളെ അങ്ങനെ നേരിട്ട് കാക്കു ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് വന്ന് അങ്ങനെ ഞങ്ങൾ നേരിട്ട് എന്ത് ചെയ്ത് മെഡിക്കൽ കോളേജിൽ പോയി കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ കുട്ടി ഇറങ്ങി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പം എന്തായാലും ആവൂല, എന്താ പിന്നെ നമുക്ക് ഒരു ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് നോക്കാം. അന്ന് ഡേറ്റ് ആയിക്കില്ല, എട്ട് എട്ടാം മാസം. അങ്ങനെ ഡോക്ടർ അങ്ങനെ അഞ്ച് ദിവസം ഞാൻ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. അങ്ങനെ ഇഞ്ചക്ഷൻ വെച്ച് കുട്ടീനെ പിടിച്ചുവെച്ച്, ഇഞ്ചക്ഷൻ അഞ്ച് ദിവസം വെച്ച് പിന്നെ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്കാൻ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജായി. അങ്ങനെ പിന്നെ ഡോക്ടർ ഡേറ്റ് പറഞ്ഞ് ജനുവരി നാലാം തീയതി, ആ ജനുവരി നാലാം തീയതി വരണം, എന്നിട്ട് നോക്കിയിട്ട് എങ്ങനെയാ നോക്കിയിട്ട് നമുക്ക് അഡ്മിറ്റ് ആക്കാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ജനുവരി നാലിന് പോയി. അന്ന് എനിക്ക് ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നു, നല്ല പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പനിയുള്ള കാരണം കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അഡ്മിറ്റ് ആക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് ടെസ്റ്റ് ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റ് ആക്കി. പിന്നെ ഡോക്ടർ പറഞ്ഞ് ഇനി നമുക്ക് അധികം ലേറ്റാക്കാം, പനി വിട്ടപ്പോൾ പനിയൊക്കെ മാറി ഒക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരു സ്കാൻ കൂടി ചെയ്യുക ചെയ്യാം, എന്നിട്ട് നമുക്ക് ഡേറ്റ് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും നമുക്ക് അധികം വൈകിക്കണ്ട, പതിനാലാം തീയതി ഒരു ശനിയാഴ്ച ആയിരുന്നു. ശനിയാഴ്ച നമുക്ക് നോക്കാം, അപ്പോഴേക്കെല്ലാം റെഡി ആയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം റെഡിയായി. ഒന്ന് എന്താ പറയുക, ലേബർ റൂമിലേക്ക് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുമ്പോൾ എനിക്ക് എന്താ പറയുക പേടിയായിരുന്നു. കാരണം ഫസ്റ്റ് ഡെലിവറി തന്നെ എന്റെ തന്നെ ആക്കിട്ടോ. കാരണം ഫസ്റ്റ് തന്നെ പിന്നെന്താ അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വന്നാൽ എന്താ ഭയങ്കര ഇടുങ്ങാറാണല്ലോ. അങ്ങനെ ഫസ്റ്റ് രാവിലെ തന്നെ ഉള്ളത് ഏഴ് മണിക്ക് ഞാനങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് കയറി, ഉള്ളിൽ കയറിക്കില്ല, അതിൻ്റെ പുറമെ നിന്ന്. അങ്ങനെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാക്കു ഒന്നും അടുത്തില്ലല്ലോ, ഓലൊക്കെ പുറത്താണല്ലോ. അപ്പോൾ അവരൊന്നും കാണാത്ത ഒരു പേടിയും പിന്നെ ജീവിതത്തിൽ എന്താ പറയുക അങ്ങനെ ഒരു സംഭവമാണല്ലോ, എന്താ എനിക്ക് പറയേണ്ടിയെന്നറിയില്ല കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോൾ എനിക്ക് ഫുള്ളായിട്ട് ഇഞ്ചക്ഷൻ വെക്കാൻ പാടില്ലായിരുന്നു സെറിയന്. സാധാരണ ഇഞ്ചക്ഷൻ വെച്ചിട്ടാണല്ലോ നമ്മളെ മയക്കുക. അങ്ങനെ എനിക്ക് ഫുള്ളായിട്ട് മയക്കം വേണമെന്ന് പറഞ്ഞ് പിന്നെ ആദ്യം ഉള്ളു മയക്കി, പിന്നെ പുറമെ മയക്കുകയാണ് ചെയ്തത് മാസ്ക് കൊണ്ട്. അങ്ങനെ ഞാൻ ലേബർ റൂമിൻ്റെ അകത്തേക്ക് ഞാൻ കൊണ്ടുപോയി, ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്തേക്ക് ഞാൻ കൊണ്ടുപോയി. അപ്പം ഞാൻ മോളിസാം ഡോക്ടറെ കാണുന്നില്ല കേട്ടോ. ആകെയുള്ളൊരു ധൈര്യം ഡോക്ടർ ഉണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യമായിരുന്നു. പിന്നെ ഒരുപാട് ഡോക്ടർമാരുണ്ടായിരുന്നു കേട്ടോ. ഗൈനക്കോളജിൻ്റെ കുറേ ഡോക്ടർമാർ, എല്ലാ ഡോക്ടർമാരും മെയിൻ ഡോക്ടർമാരും അതുപോലെ തന്നെ കുറേ സിസ്റ്റർമാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടപ്പോൾ എനിക്ക് ആകെ ബേജാറായി. അങ്ങനെ മോളിസാം ഡോക്ടറെ ഞാൻ കാണുന്നില്ല, ഡോക്ടർ വരൂലേ, ഡോക്ടർ ഉണ്ടാവുമോ, അങ്ങനെ ഓരോരോ ചിന്തായി. അങ്ങനെ ഞാൻ മയക്കാൻ നേരത്താണ് ഞാൻ മോളിസാം ഡോക്ടറെ കാണുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പേടിക്കണ്ട കേട്ടോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ധൈര്യമായിട്ട് കണ്ണു പ്രാർത്ഥിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഡെലിവറി ഒക്കെ കഴി ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ ഞാൻ ഐ സിയുലേക്ക് കൊണ്ടുപോകുമ്പോൾ അന്നേരം ആ സമയത്ത് ഡെലി ആ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്തെങ്കിൽ പെട്ടെന്ന് കത്തി വെക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ബി പി കൂടി. അങ്ങനെ പിന്നെ അപ്പം തന്നെ അൽഹംദുലില്ലാ വേഗം നോർമലായിട്ടോ ബി പി. പിന്നെ നമ്മൾ ഐനോസിനെ എടുത്ത സമയത്ത് ഐനോസ് കരഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഐനോസിനെ ഐ സിയുലേക്ക് എടുത്തേണ്ടി വന്നു നാല് ദിവസം. അപ്പം അങ്ങനെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അൽഹംദുലില്ലാ പഠിച്ചാൻ എത്തിച്ച ആ സമയത്ത് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ചെറിയൊരു അതിപ്പോൾ എന്താ നമുക്കൊരു കുഴപ്പമില്ലാണ്ട് വന്ന് നമുക്ക് പിന്നെ ഒരു അഹങ്കാരമായി പോവല്ലോ. അപ്പോൾ പഠിച്ചാൻ ചെറിയൊരു ബുദ്ധിമുട്ട് തന്ന്, എന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. അതിന് കരഞ്ഞില്ല. ഈ ഡോക്ടർമാർക്കൊക്കെ ഉണ്ടാവില്ലേ ചെറിയ ഒരു സമയം കൊണ്ട് കരയണം എന്നൊക്കെ. പിന്നെ അങ്ങനെ പെട്ടെന്ന് ഐനൂസ് കരഞ്ഞില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഐനൂസ് കരഞ്ഞത് കേട്ടോ. അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് I C U വരെ വേറെ I C U വരെ റെഡിയാക്കിയത്. കാരണം ബോധം വരുമോ വരൂലേ എന്നുള്ളത് ഡോക്ടർമാർക്ക് ഭയങ്കര സംശയമായിരുന്നു. ബോധം വന്നാ വന്നെന്ന് പറയാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് തന്നെ എനിക്ക് ബോധമൊക്കെ വന്ന് ചെറുതായിട്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ കണ്ണ് തുറന്നപ്പം കാണുന്നത് കാക്കൂൻ്റെ മുഖം. അപ്പം തന്നെ എനിക്ക് പകുതി സമാധാനായി. പിന്നെ ഞാൻ കണ്ണ് ഫുള്ളായിട്ട് തുറന്നപ്പോൾ ഐനൂസിനെ ചോദിച്ചു, കുഞ്ഞെവിടെ? അപ്പം അമ്മ എൻ്റെ അമ്മ ചേർന്ന് ആ മോനുവാവാണ്, മോനാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എന്തെല്ലാ സന്തോഷമാണ്. കാരണം കാക്കൂൻ്റെ വലിയൊരാഗ്രഹമായിരുന്നു ഒരു മോന് വേണമെന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ സംഭവിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ ആ ഒരു സമാധാനമായി എനിക്ക്. അങ്ങനെ പിന്നെ ഞാൻ ഐനൂസിനെ കണ്ടപ്പോ എന്താ പറയുക, എനിക്ക് ഈ ലോകം കീഴടക്കിയൊരു സന്തോഷമായിരുന്നു കേട്ടോ. ഐനൂസിൻ്റെ അടുത്തേക്ക് വന്ന് ഓന് വേറെ ഐസിൽ, ഞാൻ വേറെ ഇതിൽ വാർഡിലായിരുന്നു. അങ്ങനെ ഐനൂസിനെ കൈമ കിട്ടി. എന്താ പറയാ, സത്യം പറഞ്ഞാൽ ആ നിമിഷമൊക്കെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് കേട്ടോ. മരണം വരെ മറക്കാൻ പറ്റാത്ത ഒരനുഭവമാണ് അന്നേരം ആ നിമിഷങ്ങളിൽ എനിക്ക് ഉണ്ടായത്. പിന്നെ അങ്ങനെ ഐനൂസിനെ കണ്ട് സന്തോഷമായി. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ കാക്കുനമ്മ പറഞ്ഞിങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അതിനുവിനെ I C യുവിലേക്ക് കൊണ്ടുവന്നത്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, നാല് ദിവസം കിടത്തണം എന്ന് പറഞ്ഞു, വേറെ പ്രയാസമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ മോളിസാം ഡോക്ടർ വന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാം ഓക്കെ ആണ്, ഒരു രണ്ട് ദിവസം ഞാൻ എന്നോട് I C യുവിൽ കിടക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ റൂമിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അന്നേരം ഉണ്ടായ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങൾ. പിന്നെ നമ്മൾ ആ സമയത്തൊക്കെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട്. എന്നാലും ഇത് ഞാൻ ഇന്ന് പറയാൻ വിചാരിച്ചത് വേറൊന്നുമല്ല, നാളെ നമ്മൾ ഈ കഥ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത് വേറൊന്നുമല്ല, നാളെ നമ്മളെ ഐനൂസിന്റെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്. അപ്പൊ ഇന്നലെയൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. അപ്പൊ നാളെ പതിനാലാം തീയതി, നാളെ നമ്മളെ ഐനൂസിന് രണ്ട് വയസ്സാണ്. രണ്ട് വയ രണ്ട് കൊല്ലമൊക്കെ എങ്ങനെയാ പോയതെന്ന് അറിയില്ല കേട്ടോ. എത്ര എത്ര പെട്ടെന്ന് രണ്ട് വയസ്സ് ഐനൂസിനായത് എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കേനു. അപ്പൊ എനിക്ക് തോന്നി നിങ്ങളോടൊക്കെ ഈ അനുഭവങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാൻ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ മുമ്പ് ഇട്ടീനു, എന്നാലും എനിക്ക് പറയാൻ തോന്നി. അപ്പൊ അതാണ് കേട്ടോ, നാളെ നമ്മളെ ഐനൂസിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേന്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പൊ എല്ലാവരും ദുആ ചെയ്യുക ഐനൂസിന് എന്താ പറയുക, ആരോഗ്യത്തിന് ആഫിയത്തിന് ദീർഘായുസൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. അപ്പോൾ ബർത്ത്ഡേന്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്, ഞങ്ങൾ വരുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.